നാലര പതിറ്റാണ്ടുകളായി മലയാള സിനിമയോടൊപ്പം സഞ്ചരിക്കുന്ന നടനാണ് ജഗദീഷ്. ഹാസ്യതാരമായി കരിയർ തുടങ്ങിയ അദ്ദേഹം നിരവധി കഥാപാത്രങ്ങളിലായി പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് മികച്ച കഥാപാത്രങ്ങൾ തേടിപ്പിടിച്ച് ചെയ്യുന്ന ഒരു നടനാണ് അദ്ദേഹം. എബ്രഹാം ഓസ്ലർ, ഗുരുവായൂർ അമ്പലനടയിൽ, കിഷ്കിന്ധാകാണ്ഡം തുടങ്ങിയ കഴിഞ്ഞ വർഷമിറങ്ങിയ ശ്രദ്ധേയമായ സിനിമകളിലെല്ലാം അദ്ദേഹം ഭാഗമായിട്ടുണ്ട്. പണ്ട് തന്നെ വിമർശിച്ചു വന്ന റിവ്യൂകളെപ്പറ്റി സംസാരിക്കുകയാണ് നടൻ ജഗദീഷ്. Welcome to Kodaikanal എന്ന തന്റെ ചിത്രം കണ്ട് മോഹൻലാൽ അഭിനയിക്കേണ്ട പടത്തിൽ താൻ എന്തിനു അഭിനയിച്ചു എന്ന് എസ് ജയചന്ദ്രൻ എന്ന റിവ്യൂർ എഴുതിയത് ജഗദീഷ് പറയുന്നു. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നാണ് അദ്ദേഹം എഴുതിയതെന്നും ജഗദീഷ് കൂട്ടിച്ചേർത്തു. സിനിമ മോശമാണെന്ന് റിവ്യൂ വരുന്നത് ഇന്നാണെന്ന് ആളുകൾ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് തിക്താനുഭവം ഉണ്ടായിട്ടുണ്ട്. കലാകൗമുദി വാരികയിൽ എസ് ജയചന്ദ്രൻ സാർ റിവ്യൂ എഴുതുമായിരുന്നു. അന്ന് welcome to Kodaikanal എന്ന സിനിമയെപ്പറ്റി അദ്ദേഹം റിവ്യൂ എഴുതി. ആ പടം സൂപ്പർ ഹിറ്റായിരുന്നു. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നാണ് അദ്ദേഹം എഴുതിയത്. അതായത് മോഹൻലാൽ ചെയ്യേണ്ട നായക വേഷം എന്തടിസ്ഥാനത്തിലാണ് ജഗദീഷ് ചെയ്തു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതിൽ ഞാൻ തളർന്നില്ല. എന്നോട് ഒരു ശത്രുതയുമില്ലാത്ത ആളാണ് ഈ ജയചന്ദ്രൻ സാർ. സാകേതം എന്ന നാടകത്തിൽ ഞാൻ അഭിനയിച്ചു. നന്നായി അഭിനയിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ കലാകൗമുദിയിൽ ജയചന്ദ്രൻ സാറിന്റെ റിവ്യൂ വന്നു. ഞാൻ ലക്ഷ്മണന്റെ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയച്ചതിൽ കുപിതനായി വരുന്ന ജഗദീഷിന്റെ ലക്ഷ്മണൻ തമിഴ് സ്റ്റണ്ട് നടന്മാരെ അനുസ്മരിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിലൊക്കെ ഞാൻ തളരാൻ പാടില്ല. റിവ്യൂ അങ്ങനെയൊക്കെ വരും. ജയചന്ദ്രൻ സാർ വലിയ നിരൂപകനാണ്. അപ്പോൾ ജഗദീഷ് ഇംപ്രൂവ് ആകണം എന്ന് ജി ശങ്കരപ്പിള്ള സാർ എനിക്ക് ഉപദേശം തന്നു. റിവ്യൂസിൽ തളരാൻ പാടില്ല. എക്സലന്റായി എന്ന് ഒരാൾ പറയുമ്പോൾ എന്താണ് ആക്ടിങ് പരമ ബോറെന്ന് മറ്റൊരാൾ പറയും. രണ്ടും ഒരുപോലെ നമ്മൾ സ്വീകരിക്കണം. റിവ്യൂ എന്ന് പറഞ്ഞാൽ അവകാശമാണ്. മോശമാണെന്ന് പറഞ്ഞാലും എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കണം, ജഗദീഷ് പറഞ്ഞു.